എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഷുഗർ നോർമലാക്കാം എന്നുള്ള നല്ല അടിപൊളി ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവരും വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരിലും ഇപ്പോൾ ഷുഗർ ഒത്തിരി അധികമായിട്ട് കണ്ടുവരുന്നുണ്ട് അല്ലേ? അപ്പോൾ ആരും വിഷമിക്കേണ്ട, നമ്മുടെ ഈ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് നമുക്ക് ഷുഗർ നോർമലാക്കാൻ പറ്റും. കണ്ടോ, ഈ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ പേരിൽ തന്നെയുണ്ട് മിറാക്കിൾ എന്നുള്ളത് അല്ലേ? അപ്പോൾ ഷുഗറുള്ളവർക്ക് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മിറാക്കിൾ സംഭവിക്കും. അപ്പോൾ ഷുഗർ നോർമലാക്കാനുള്ള ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വീഡിയോ ആണ് ദേ ഈ കിളിഞ്ഞാവൽ വെച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ നമ്മുടെ വീട്ടിലുള്ള ഈ കിളിഞ്ഞാവലയെ കഴിക്കുന്നത് മൂലം ഷുഗർ മാത്രമല്ല, വയറ്റിലെ പുണ്ണ്, അതുപോലെ തന്നെ കൊളസ്ട്രോള്, പിന്നെ വായ്പുണ്ണ്, ഇതൊക്കെ മാറാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കിളിഞ്ഞാവല എവിടെയും കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ നമ്മളൊരു മേള നടത്തി അതിലൂടെ ഒട്ടേറെ പേർക്ക് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അന്ന് കിട്ടാത്തവർ വീണ്ടും നമ്മളടുത്ത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു പച്ചക്കറി, ഒരു ഫ്രൂട്ട് പ്ലാന്റ്സ് ഇതെങ്കിലും നമ്മൾ വിഷമില്ലാത്ത നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടാക്കി പിടിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് PRS kitchen May 14-ന് ടൗൺ ഹാളിൽ വെച്ചിട്ട് കാർഷിക മേള നടത്തുന്നുണ്ട്. അപ്പോൾ ആ കാർഷിക മേളയിൽ നിങ്ങൾക്ക് വിത്തുകളും പച്ചക്കറി തൈകളും സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല എല്ലാ തരം ഫ്രൂട്ട് പ്ലാന്റ്സും നിങ്ങൾക്ക് അവിടെ നിന്ന് വളരെ വില കുറവിൽ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അടുത്ത മാസം നടത്തുന്ന കൃഷിമേളയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൃഷിമേളയിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള സ്റ്റാളുകൾ ഇടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കൃഷിമേള കാണാനായിട്ടും സാധനങ്ങൾ വാങ്ങാനായിട്ടും അതുപോലെ സ്റ്റാൾ ഇടാനായിട്ടും വരുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ദയവ് ചെയ്തിട്ട് വിളിക്കരുത്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് ഗ്രൂപ്പുകളിലോട്ട് മാറ്റുന്നതായിരിക്കും. ആ മേളയിൽ നിങ്ങൾക്ക് ഷുഗർ മാറാനുള്ള ഈ കിളിഞ്ഞാവലും അതേപോലെ മിറാക്കിൾ ഫ്രൂട്ട് അതുപോലെയുള്ള മറ്റുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ മിറാക്കിൾ ഫ്രൂട്ടില്ലേ, അതുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ഷുഗർ നോർമലാക്കുക എന്നുള്ളത് നോക്കാം. ഇത് കാണുമ്പോൾ ഒരു കുഞ്ഞനാണെന്നുണ്ടെങ്കിലും ഇത് കേമനാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഈ ഒരു കുഞ്ഞു പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2.5-3 മണിക്കൂർ നേരം ഇതിൻ്റെ മധുരം നമ്മുടെ നാവിൽ നിൽക്കും. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം, ഇത് നമ്മളിത് വെറുതെ പറയുന്നതല്ല. അതുകൊണ്ടാണ് ഇതിന് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പേര് വന്നത്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മിറാക്കിൾ സംഭവിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ സാധാരണ ഷുഗർ ഉള്ളവർക്ക് മധുരമിട്ടുള്ള ജ്യൂസ് ഒത്തിരി ഇഷ്ടം, അതുപോലെ മധുരമിട്ട ചായ. അപ്പോൾ ഇത് രണ്ടും അവർക്ക് ഇനി ഒഴിവാക്കാം. അതായത് അവരുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് ശർക്കരയും പഞ്ചസാരയും എന്നേക്കായിട്ട് ഒഴിവാക്കാൻ പറ്റും. കാരണം ഇതൊരെണ്ണം കഴിച്ചിട്ട് അവർ മധുരമില്ലാത്ത ഏത് ജ്യൂസും അടിച്ച് കുടിച്ചാലും ഭയങ്കര മധുരം, ഭയങ്കര ടേസ്റ്റും. അതുപോലെ ചായ ഉണ്ടാക്കിയിട്ട് മധുരമില്ലാണ്ട് കുടിച്ചാലും നല്ല മധുരമാവുക.
അതുമാത്രമല്ല കേട്ടോ, നമ്മൾ ഷുഗർ നോർമലാക്കാൻ കഴിക്കുന്ന ഏത് മരുന്നും ഇനി ഈസി ആയിട്ട് കഴിക്കാം. ഉദാഹരണത്തിന് നമുക്ക് പാവയ്ക്ക ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ്, കറ്റാർ വാഴ ജ്യൂസ്, ഇതൊക്കെ മധുരവും തൊടാതെ നമുക്ക് ഈസി ആയിട്ട് ഇത് കഴിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഞ്ചി നീര്, ഉലുവപ്പൊടി, പേരയില എന്ന് വേണ്ട നമുക്ക് ഷുഗർ നോർമലാക്കാൻ കഴിക്കുന്ന എല്ലാ മരുന്നും നമുക്ക് ആദ്യം ഈ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം കഴിച്ചു കഴിഞ്ഞാൽ നല്ല മധുരവും നല്ല ടേസ്റ്റും ആവും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഈ മിറാക്കിൾ ഫ്രൂട്ട് ഉപകാരപ്രദമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെ വീട്ടിലും ഇത് നട്ടുപിടിപ്പിക്കുക, ഇത് വളരെ നല്ലതാണ്. അപ്പോൾ സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക് പോലും ഗ്രോ ബാഗിൽ എല്ലാതരം ഫ്രൂട്ട് പ്ലാന്റ്സും വിളയിച്ചെടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഓരോരോ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് ചെറുനാരകം ഒത്തിരി അധികം ഉണ്ടായിരിക്കുന്നത് കണ്ടു. ഇതുപോലെ ചെറുനാരങ്ങ പൂത്തുണ്ടായി നിൽക്കുന്ന കാഴ്ച നമ്മളൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിരുന്നു ഈ ഷുഗറിന് ഒത്തിരി ഫലപ്രദമായ ഈ മിറാക്കിൾ ഫ്രൂട്ട് പൂക്കുന്നേ ഉള്ളൂ, കായ്ക്കുന്നില്ല, അത് ധാരാളം കായ ഉണ്ടാവാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇത് ഇടാമെന്ന് പറയുന്നു. അപ്പം ഈ ഷുഗറിൻ്റെ ഈ ഫ്രൂട്ട് എന്ന് പറയുന്നത് മിറാക്കിൾ ഫ്രൂട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ധാരാളമായിട്ട് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഒത്തിരി പേര് റിക്വസ്റ്റ് ഉള്ള ഒരു വീഡിയോ ആണ്. അതായത് പൂക്കാത്ത മിറാക്കിൾ ഫ്രൂട്ട് പൂക്കാനും അതുപോലെ പൂവൊന്നും കൊഴിയാതെ ധാരാളം കായായി പിടിക്കാനും എന്ത് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന ചെടി. ഇപ്പം നമ്മളിത് വാങ്ങി വെച്ചിട്ട് 5-6 മാസമായിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഗ്രോ ബാഗിലാണ് ഇത് വെച്ചിരിക്കുന്നത്. നല്ലൊരു പരിചരണം കൊണ്ടാണ് ഇത് ഇത്രയും വളർന്ന് നല്ലൊരു ചെടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമൊക്കെ നന്നായിട്ട് പൂത്തിരുന്നു, ഒരുപാട് പൂക്കളുണ്ടാവും. പക്ഷെ എല്ലാ പൂക്കളും കൊഴിഞ്ഞു പോകുമായിരുന്നു, ഒന്നും കായായിട്ട് പിടിക്കുന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ കായ ഉണ്ടാവും, അതിലും കൂടുതലൊന്നും ഉണ്ടായിട്ടിരുന്നില്ല. അപ്പോൾ ഇതിന് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഈ പൂമയ്ക്കോ ഇലയമയ്ക്കോ വെള്ളം ഒഴിക്കരുത്. എപ്പോഴും ചുവട്ടിൽ മാത്രം ഒഴിക്കുക. ഈ മിറാക്കിൾ ഫ്രൂട്ടിനുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് ഈ പൂവും മേലേക്ക് നമ്മൾ വെള്ളം നനച്ച് കഴിഞ്ഞാൽ ആ പൂവൊക്കെ കൊഴിഞ്ഞു പോകും എന്നുള്ളത്. മനസ്സിലായോ? അത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, പൂവ് ഇല ഇതുമ്മ നനയ്ക്കരുത്, ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചു, എന്നിട്ടും പൂവൊക്കെ കൊഴിയുകയാണെന്നുണ്ടെങ്കിൽ അതിന് മൂലകത്തിൻ്റെ കുറവായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അതിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ട് മണ്ണുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പം അതിൻ്റെ ചുവട്ടിൽ മണ്ണ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മണ്ണെടുത്ത് അതിലോട്ട് നമുക്ക് ന്യൂട്രി മിക്സ്, ആ മണ്ണിൻ്റെ തന്നെ അളവ് ന്യൂട്രി മിക്സും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം മണ്ണ് നന്നായിട്ടുണ്ട്, അതിന് ന്യൂട്രിമിക്സിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മണ്ണെടുത്തിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. മനസ്സിലായല്ലോ അല്ലേ? എന്നിട്ട് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പം നനയ്ക്കണ സമയത്ത് നമ്മൾ മണ്ണിട്ടിട്ട് നനയ്ക്കേണ്ടത് വെറുതെ വെള്ളം കൊണ്ടല്ല, ഹ്യൂമിക് ഒഴിച്ച് നനയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഹ്യൂമിക്ക് നമുക്ക് രണ്ട് രീതിയിൽ കിട്ടും. ഹ്യൂമിക്ക് ഇതേപോലെ ലിക്വിഡും കിട്ടും, അല്ലെങ്കിൽ ഇതേപോലെ മണിമണിയായിട്ട് കിട്ടും. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ ഹ്യൂമിക്കിൻ്റെ മണികളാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അതല്ല ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml കലക്കിയിട്ട് നമ്മുടെ ഇത്രയും വലിയൊരു ചെടിയായതുകൊണ്ട് അങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. ഇനി സെക്കൻഡ് പരിപാടിയുണ്ട്. ഇത് മാത്രം കൊടുത്തുകൊണ്ട് ഇത് പൂക്കണമെന്നില്ല, അല്ലെങ്കിൽ പൂക്കൾ കൊഴിയാതിരിക്കണമെന്നില്ല. ഇപ്പോൾ പൂക്കാത്തതിനും ഉള്ളൊരു പരിഹാരമാർഗ്ഗമാണ് മിറാക്കിൾ ഫ്രൂട്ടിനായുള്ള പ്രത്യേകതയാണ് കേട്ടോ ഈ പറയുന്നത്. മറ്റുള്ള ചെടികൾക്കും കൊടുക്കാം, പക്ഷെ ഏത് പൂക്കാത്ത മിറാക്കിൾ ഫ്രൂട്ടും പൂക്കാനായിട്ടുള്ളതാണ് നമ്മുടെ ഈ 19 19 എന്നുള്ള ഈ വളം. ഇതിൽ ഇതിനാവശ്യമുള്ള മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കണ്ടു, ഇതൊരു പിങ്ക് കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് കുറച്ചേ എടുക്കാൻ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ഈ വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂണ് 19 19 ചേർത്തതിന് ശേഷം നമ്മൾ ഏറ്റവും കാലത്ത്, വെയിലാവരുത്, ഏറ്റവും നേരത്തെ, ഒരിക്കലും വെയിലായതിന് ശേഷം അടിച്ചു കൊടുക്കരുത്. ഏറ്റവും നേരത്തെ നമ്മൾ നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏത് പൂക്കാത്ത മിറാക്കിൾ ഫ്രൂട്ടും പൂക്കുമെന്ന് മാത്രമല്ല, പൂക്കളൊന്നും കൊഴിയാതെ ധാരാളം നമുക്ക് ഇത് കിട്ടാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ചെയ്ത് സക്സസ് ആയ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അത് പ്രകാരം നമുക്ക് ഒത്തിരി മിറാക്കിൾ ഫ്രൂട്ട് കിട്ടി. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരമാവും, എല്ലാവരും ഇതൊന്ന് ചെയ്യാം. അതുപോലെ തന്നെ മേളയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ് ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടും. അതുപോലെ നിങ്ങൾക്ക് മേളയിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല നല്ല ഫ്രൂട്ട് പ്ലാന്റ്സ്, ഇത് മാത്രമല്ല ഒത്തിരി ഔഷധ ഗുണമുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പോൾ അത് ഓരോ ആഴ്ച നമ്മൾ ഓരോരോ വീഡിയോസായിട്ട് ഇടാം നിങ്ങൾക്ക് ഓരോ ഫ്രൂട്ട് പ്ലാന്റ്സിനെയും പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഓറഞ്ചാണോ ജാക്ക് ഫ്രൂട്ടാണോ എന്ന് ഒത്തിരി പേര് സംശയിക്കുന്ന ഓറഞ്ച് കബോഡിയൻ ജാക്ക് ഫ്രൂട്ടിനെ പറ്റിയിട്ടാണ് അടുത്ത ആഴ്ചത്തെ നമ്മുടെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.